അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Noore habeeb എന്ന് പറയുന്ന attakoya thangal ലൈവിൽ തന്നെ, എന്ന് വെച്ചാൽ യൂട്യൂബിൽ നിന്ന് തന്നെ ലക്ഷങ്ങളാണ്, പത്ത് ലക്ഷവും ഇരുപത് ലക്ഷവും മാത്രമല്ല കോടികൾ വരെ യൂട്യൂബിൻ്റെ ഭാഗത്തിൽ നിന്ന് മാത്രമായിട്ട് സമ്പാദിക്കുന്നുണ്ട് എന്നിങ്ങനെ മനുഷ്യന്മാർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഈ യൂട്യൂബിൽ നിന്ന് ഇത്രയും കോടി രൂപ യൂട്യൂബ് നമുക്ക് വരുമാനമായിട്ട് തരുന്നുണ്ടോ ഇല്ലയോ, അല്ല എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? എത്രയാണ് ഒരു ലൈവിൽ ലൈവ്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Noore habeeb എന്ന് പറയുന്ന ആറ്റക്കോയ തങ്ങളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ലൈവ് വീക്ഷിക്കുന്നവരുമായിരിക്കാം. എന്നാൽ പല ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ നിന്ന് മാത്രമായിട്ട്, ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിയിപ്പിക്കാതെ യൂട്യൂബിൽ നിന്ന് മാത്രമായിട്ട് കോടികളും ലക്ഷങ്ങളും ഒക്കെ നമുക്ക് യൂട്യൂബ് വരുമാനമായിട്ട് നമുക്ക് തരുന്നുണ്ട് എന്നിങ്ങനെ ഒരു ചിന്താഗതിയുള്ള ആൾക്കാരുണ്ട്. ശരിക്കും ഈ Noore habeeb മാത്രമല്ലാതെ ഇത്തരത്തിലുള്ള ഓൺലൈൻ മജ്ലിസുകൾക്ക് ഇത്തരം രൂപ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ശരിക്കും നിങ്ങൾ ഈ വീഡിയോ അവസാന ഭാഗം വരെ കേൾക്കണം. ഓക്കെ, ഇപ്പോൾ Noore habeeb എന്ന് പറയുന്ന തങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ വിമർശനങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. അതിൻ്റെ വിഷയമായിട്ട് ഞാൻ മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. സത്യാവസ്ഥ പുറത്തു വരാതെ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. തെളിവ് പുറത്ത് വിടുക വിടുക എന്ന് പറയുന്നതല്ലാതെ അതിൻ്റെ തെളിവ് ഇതുവരെയായിട്ടും പുറത്ത് വിട്ടിട്ടില്ല. ആ സ്ത്രീ പുറത്ത് വിട്ടാൽ പിന്നീട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. അത് അത്രത്തോളം നമുക്ക് ആ തങ്ങളെക്കുറിച്ച് ഒരു കുറ്റം പറയാനും നമ്മൾ അർഹതപ്പെട്ടവരുമല്ല. ഓക്കെ, അപ്പോൾ നമ്മളതിൻ്റെ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ചിന്താഗതി, അതായത് യൂട്യൂബിൽ നിന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ചിന്താഗതി എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് നോക്കാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജസ്റ്റ് Noore habeeb എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ നിന്ന് യൂട്യൂബിൻ്റെ ഭാഗത്തിൽ നിന്ന് മാത്രമായിട്ട് ലഭിക്കുന്നുള്ള വരുമാനങ്ങൾ എത്രയാണ് എത്രയാണ് ഒരു മാസത്തിൽ അവർക്ക് വരുമാനമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല തങ്ങളാണെങ്കിലോ ദിവസം രണ്ട് പ്രാവശ്യമാണ് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്, കാണുമ്പോൾ തോന്നുന്നത്. അതായത് സുബഹി നേരത്തും അസറിൻ്റെ നേരത്തും അങ്ങനെ ഓക്കെ രണ്ട് മൂന്ന് ലൈവ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും എത്രയാണ് വരുമാനം ലഭിക്കുക എന്ന് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോനകത്ത് നോക്കാം. തീർച്ചയായും വീഡിയോ അവസാന ഭാഗം വരെ കേൾക്കുക. ഓക്കെ, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്രയോ പാവങ്ങളായിട്ടുള്ള ആൾക്കാരൊക്കെയുണ്ട്. ശരിക്കും ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ, മാത്രമല്ല ഉടുവസ്ത്രം പോലും പെരുന്നാളിന് പുതുതായിട്ട് വാങ്ങാൻ പറ്റാത്ത എത്രയോ പാപങ്ങളുണ്ട്. ഇവിടെ ഞാൻ ഈ ഒരു വീഡിയോ മുഖാന്തരം ഒരു ഫണ്ട് രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ ഫണ്ടിൽ നിന്ന് ഒരു രൂപ പോലും, ഹക്കായിട്ട് പറയുകയാണ്, ഒരു രൂപ പോലും നമ്മൾ ഇതിൽ നിന്ന് എടുക്കാൻ പോകുന്നില്ല. ഈ ഫണ്ടിൽ നിന്ന് നിങ്ങൾ എത്രയാണോ പണം അയക്കുന്നത് അതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് തന്നെയാണ് ഒരു പാവപ്പെട്ട കുടുംബത്തിനെയോ അല്ലെങ്കിൽ പാവപ്പെട്ട ആൾക്കാർക്കോ നമ്മൾ സഹായിക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഇതുവരെയായിട്ടും നമ്മുടെ ചാനലിൽ എവിടെയും ഞാൻ ഒരു കളക്ഷൻ എന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ഫണ്ട് ശേഖരിപ്പിക്കുന്നത്. നിങ്ങളുടെ ഫണ്ട് എങ്ങനെയാണോ നോക്കിയിട്ട് അതിൽ നിന്ന് വരുന്നതായ പണം എല്ലാവരിലേക്കും വിഭാഗമായിട്ടോ അല്ലെങ്കിൽ ഒരാൾക്ക് തന്നെയായിട്ടോ ഇങ്ങനെ നമ്മൾ നൽകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അസദഖത്തു റദ്ദുൽ ബലാഹ് അല്ലേ, സദഖ എല്ലാ ബലാഹുകളെയും നീക്കിക്കളയുമെന്നാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒരു ദിവസം ഒരു മനുഷ്യന് തൊണ്ണൂറ്റൊമ്പത് മരണകാരണങ്ങൾ ഉണ്ടായേക്കാം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, നമ്മൾ നടക്കുന്ന സമയത്ത് തന്നെ ഒന്ന് ജാറ് വീണ വീണ് മരിച്ചു പോയാലോ? മാത്രമല്ല, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുടുങ്ങിപ്പോയി, തൊണ്ടയിൽ കുടുങ്ങിപ്പോയി മരണപ്പെട്ടാലോ? ഇത്തരത്തിലുള്ള എത്രയോ കാരണങ്ങൾ നമുക്ക് മരണകാരണങ്ങളുണ്ട്. നമ്മളൊരു സ്വതക്ക കൊടുക്കൽ കൊണ്ട് ഇത്തരത്തിലുള്ള വിപത്തുകളിൽ നിന്ന് നമ്മെല്ലാം അള്ളാഹു രക്ഷപ്പെടുത്തുമെന്നാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആയതുകൊണ്ട് നിങ്ങളിൽ കഴിയുന്ന പരമാവധി ഈ ഒരു കാണുന്ന സ്കാനറിലോട്ടോ അല്ലെങ്കിൽ ഗൂഗിൾ പേ നമ്പറിലേക്കോ നിങ്ങളിൽ കഴിയുന്ന പരമാവധി നിങ്ങൾ പണം അയച്ചു തരിക. മാത്രമല്ല, എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയും ശ്രമിക്കുക. നമ്മൾ ഇതിൽ നിന്ന് വരുന്ന പണത്തിൻ്റെ കണക്കും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ അപ്ഡേഷനായി നിങ്ങൾക്ക് തരുന്നതാണ്. ഒരു രണ്ട് ദിവസത്തോളം വെയിറ്റ് ചെയ്യും. രണ്ട് ദിവസത്തോളം നമുക്ക് എത്രയാണോ ഫണ്ട് വരുന്നത് അതിനെ നമ്മൾ കൊടുക്കും ഇൻഷാല്ല. അതിൻ്റെ വീഡിയോ മുഖാന്തരമായിട്ട് നമ്മൾ ഫണ്ടിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ തന്നെ നമുക്ക് തരാം ഇൻഷാല്ല. നമ്മൾ ഇതിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കുന്നില്ല ഇൻഷാല്ല. നിങ്ങളെല്ലാവരും കൈകോർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഉപകാരമായിരിക്കട്ടെ ഇൻഷാല്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫണ്ടിലേക്ക് എല്ലാവരും പണം ഇൻഷാല്ല പെട്ടെന്ന് തന്നെ അയച്ച് സമ്പൂർണ്ണമായ ഒരു തുക നിങ്ങൾ ഉണ്ടാക്കി തരിക. ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തിൻ്റെ അടുത്തോളം ആ ഒരു ഫണ്ടിലേക്ക് ആയിട്ടുണ്ട് ഇൻഷാല്ല. നല്ലൊരു തുകയായെങ്കിൽ നമുക്ക് നാളെ തന്നെ അതിനെ കൈമാറാവുന്നതാണ് ഇൻഷാല്ല. എല്ലാവരും പ്രത്യേകിച്ചിട്ട് ഇതിലേക്ക് ഒരു ശ്രദ്ധ കൊടുക്കുക ഇൻഷാല്ല. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് Noore habeeb എന്ന് പറയുന്ന ഇവർ മജ്ലിസ് ഏകദേശം തുടങ്ങിയിട്ട് കുറേ മാസങ്ങളോ വർഷങ്ങൾ കഴിഞ്ഞു. ഓക്കെ, മാസങ്ങളല്ല വർഷങ്ങൾ കഴിഞ്ഞു. മാത്രമല്ല ഈ ഒരു മജ്ലിസിൽ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് ഇത് രണ്ടാമതായിട്ട് തുടങ്ങിയ ചാനലെന്നാണ് എനിക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. മുമ്പുണ്ടായിരുന്ന ചാനൽ എന്തോ ഒരു ഇഷ്യൂ വന്നിട്ട് അത് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത് തുടങ്ങിയ ചാനലാണ്. ഓക്കെ, ഈ ഒരു ചാനൽ നിങ്ങൾ നോക്കുക, ഒരു ലൈവ് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഏകദേശം അമ്പതിനായിരം എൺപതിനായിരം അതേപോലെ ഒരു ലക്ഷം ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. ഞാനിവിടെ ആദ്യമായിട്ട് നിങ്ങളോട് യൂട്യൂബിൻ്റെ ചില ടേംസ് ആൻഡ് കണ്ടീഷൻസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു യൂട്യൂബിൻ്റെ വരുമാനം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ നമുക്ക് നൂറ് ഡോളറെങ്കിലും ഹൺഡ്രഡ് ഡോളറെങ്കിലും നമുക്ക് കംപ്ലീറ്റ് ആയിരിക്കണം. ഇനിയിപ്പോൾ അത് കംപ്ലീറ്റ് ആയില്ല എന്ന് വിചാരിക്കുക. ഉദാഹരണമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാസത്തിൽ മുപ്പതാം തീയതി മുപ്പത്തൊമ്പതാം ഒന്നാം തീയതി വരെ നമ്മൾ വെയിറ്റ് ചെയ്തു. മുപ്പത്തിയൊന്നാം തീയതി ആകുമ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ വരുമാനം എന്ന് പറയുന്നത് ഒരു എൺപത് ഡോളർ എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഒരു യൂട്യൂബ് നമുക്ക് ആ പണത്തെ നമുക്ക് അപ്പോൾ തന്നെ അയച്ചു തരുന്നില്ല. അത് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അടുത്ത മാസം നോക്കും. അടുത്ത മാസം ഒരു എൺപത് ഡോളറായി എന്ന് വിചാരിക്കുക. അപ്പോൾ രണ്ടും ചേർത്തിട്ടാണ് നൂറ്റി അറുപത് ഡോളറായിട്ട്, അതായത് നൂറിനേക്കാളും മുകളിലുണ്ട ഡോളർ മാത്രമാണ് നമുക്ക് യൂട്യൂബ് വരുമാനമായിട്ട് നമുക്ക് അയച്ചു തരാവുള്ളൂ. അല്ലെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞാൽ അതൊന്നും നമുക്ക് അയച്ചു തരാൻ വേണ്ടി പോകുന്നില്ല. ഓക്കെ, ഈ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ ഓർമ്മയിൽ വെക്കുക. മാത്രമല്ല മറ്റൊരു കാര്യം കൂടി ഓർമ്മയിൽ വെക്കാനുള്ളത്, നമ്മുടെ ഇന്ത്യൻ റുപ്പീസ്, അതായത് ഒരു ഡോളർ യു എസ് ഡോളറിൻ്റെ ഒരു ഇന്ത്യൻ റുപ്പീസ് ഇപ്പോൾ നമ്മുടെ വാല്യൂ വരുന്നത് എത്രയാണെന്ന് വെച്ചാൽ എൺപത്തി അഞ്ച് പോയിൻറ്റ് അമ്പത്തി ആറ് രൂപയാണ് ഒരു ഡോളറിൻ്റെ വാല്യൂ ആയിട്ട് ഇപ്പോൾ ഉള്ളത്. കറൻ്റ്ലി ഉള്ള വാല്യൂ അത്രയാണ്. ഓക്കെ, അതും നിങ്ങൾ ഓർമ്മയിൽ വെക്കുക. പിന്നെ മറ്റൊരു കാര്യം, ഈ ഒരു ചാനലിൽ കോപ്പിറൈറ്റേഷൻ ഇഷ്യൂസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതും വരുമാനം കിട്ടുകയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഓക്കെ, ഇത് ഏതായാലും ഓർമ്മയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളോട് ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇനി നമുക്ക് Noore habeeb എന്ന് പറയുന്ന ഈ ഒരു ഓൺലൈൻ മജ്ലിസിൻ്റെ യൂട്യൂബിൻ്റെ ഭാഗത്തിൽ നിന്ന് മാത്രമായിട്ട് ലഭിക്കുന്ന വരുമാനം എത്രയാണെന്ന് വെച്ചാൽ ഈ പറയുന്ന കാര്യം ഒരിക്കലും കുറവ കുറവാകാൻ സാധ്യതയില്ല, ഇതിനേക്കാൾ കൂടുതലാവാനാണ് സാധ്യതയുള്ളത്. കാരണം പല കൺട്രീസിൽ നിന്നും ഈ ഒരു ലൈവ് വീക്ഷിക്കുന്ന സമയത്ത് അതിൻ്റേതായ വാല്യൂ കൂടിക്കൊണ്ടേ പോകും. ഇതിനേക്കാൾ കുറയാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം ഓർമ്മയിൽ വെക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ വീഡിയോ എട്ട് മിനിറ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന വരുമാനം പോലെയല്ല ലൈവിൽ കിട്ടുന്ന വരുമാനം. ലൈവിൽ കിട്ടുമ്പോൾ അതിനേക്കാൾ കുറഞ്ഞിട്ടാണ് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ലൈവ് വീക്ഷിക്കുന്ന സമയത്ത് ഒരു ആഡ് മാത്രമാണ് കിട്ടുക. ഇപ്പോൾ എട്ട് മിനിറ്റിൻ്റെ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് പല സ്ഥലത്തായിട്ടും നമുക്ക് ആഡ് അപ്ലോഡ് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ലൈവ് എന്ന് വെച്ചാൽ ഒരിക്കൽ മാത്രം ലൈവ് എൻറ്റർ ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ മാത്രമാണ് യൂട്യൂബ് ആഡ് കൊടുക്കുക. അപ്പോൾ അതിന് വരുമാനം കുറച്ച് കുറഞ്ഞു പോകും. അപ്പോൾ ഏതായാലും ഈ Noore habeeb എന്ന് പറയുന്ന ആറ്റക്കോയ തങ്ങളുടെ ഈ ഒരു ചാനലിൽ നിന്ന് ഈ ഒരു മാസത്തിൻ്റെ വരുമാനമാണ് പറയുന്നത്. അതായത് ഈ മാസം ഏതാണ്? മാർച്ച്. അതെ, മാർച്ച് മാസത്തിൻ്റെ ഈ ഒരു മുപ്പതാം തീയതി വരെയുള്ള ഒരു വരുമാനമാണ് പറയാൻ വേണ്ടി പോകുന്നത്. One point two K dollar എന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ് ഡോളറാണ് ഇപ്പോൾ ആ ഒരു ചാനലിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. One point two K dollar എന്ന് വെച്ചാൽ നമുക്കതിനെ എങ്ങനെയാണ് ഇന്ത്യൻ റുപ്പീസിൽ നോക്കുക എന്ന് വെച്ചാൽ ഈ വൺ പോയിൻറ്റ് ടു കെ ഡോളറിനെയും നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് ഒരു ഡോളറിൻ്റെ വാല്യൂ വരുന്നത് എൺപത്തി അഞ്ച് പോയിൻറ്റ് അമ്പത്തി ആറ്. ഇതിനിങ്ങനെ ഇൻടു ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് അവർക്ക് ഈ ഒരു മാസം ലഭിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു ചാനലിലേക്ക് ഈ ഒരു മാസം ലഭിച്ച് ലഭിക്കാൻ പോകുന്ന വരുമാനമെന്ന് പറയുന്നത് ഒരു ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപയാണ് ഈ ഒരു മാസം വരാൻ വേണ്ടി പോകുന്നത്. ഈ മാസം എന്ന് വെച്ചാൽ ഈ ഒരു മാസം തന്നെ അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയില്ല. അത് എപ്പോഴാണ് വരിക എന്ന് വെച്ചാൽ അടുത്ത മാസമായിരിക്കും. ഇപ്പോൾ മാർച്ച് ഏപ്രിൽ മാസത്തിലായിരിക്കും ആ ഒരു വരുമാനം, ഏപ്രിൽ രണ്ടാവുമ്പോഴായിരിക്കും ആ ഒരു വരുമാനം നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുക. ആ ഏപ്രിൽ മാസത്തിൻ്റെ വരുമാനമോ അതിൻ്റെ അടുത്ത മാസം, അതിൻ്റെ അടുത്ത മാസത്തെ വരുമാനമോ അതിൻ്റെ അടുത്ത മാസം രണ്ടാകുമ്പോഴാണ്. ഇരുപത്തി ഒന്ന് ഇരുപത്തിയെട്ട് മുപ്പതിൻ്റെ ഉള്ളിലാണ് ആ ഒരു തീയതികളിലാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുക. ഈ ഒരു തെറ്റിദ്ധാരണ പല ആൾക്കാരുടെ മനസ്സിലുണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, മറ്റൊന്നും തെറ്റിദ്ധരിക്കേണ്ട. ഇനിയിപ്പോൾ കുറേ ആൾക്കാർ നമ്മുടെ കമൻസിലൂടെ വരും, നിൻ്റെ വരുമാനം എത്രയാടാ പറയടാ, നിനക്കൊരു വേറെ പണിയൊന്നും ഇല്ലേ, തങ്ങൾ വരുമാനം നോക്കാൻ വേണ്ടി നടക്കുന്നു. യെസ്, എൻ്റെ വരുമാനം കൂടി നിങ്ങൾക്ക് ഞാൻ സ്ക്രീനിലൂടെ കാണിച്ചു തരാം. അതായത് ഈ ഒരു മാസം എനിക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളത് അറുപത് ഡോളർ മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും പേയ്മെൻറ്റ് വരാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇൻഷാ അല്ലാ ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എടുക്കുക, നെഗറ്റീവായി ആരും തന്നെ എടുക്കാൻ പാടില്ല. പല ആൾക്കാർ ചിന്തിക്കുന്നുണ്ടാകാം, നമുക്ക് യൂട്യൂബിൽ നിന്ന് മൂ അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും ഇരുപത് ലക്ഷവും ഒക്കെ വരുമാനം കിട്ടുന്നുണ്ട് ഓൺലൈൻ മജ്ലിസുകൾക്കൊക്കെ. ഇങ്ങനെയൊക്കെ തെറ്റിദ്ധാരണ പല ആൾക്കാരുടെ മനസ്സിലുണ്ട്. അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇൻഷാ അല്ലാ. മാത്രമല്ല ഇവർ ഇത്തരത്തിലുള്ള പണത്തിൽ നിന്ന് ഇരട്ടിയായിട്ട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അത് യാതൊരു സംശയം വേണ്ട അതിൽ നിന്ന്. മാത്രമല്ല ആ പണത്തെ ശേഖരിച്ച് ഇവർ അതിനേക്കാൾ ഇരട്ടി മറ്റുള്ളവർക്ക് സഹായിക്കാൻ വേണ്ടി കൊടുക്കുന്നുമുണ്ട്. അതും കൂടി നിങ്ങൾ ചിന്തിക്കുക. പാവങ്ങൾക്ക് സഹായിക്കുന്നുണ്ട്. മാത്രമല്ല വീട് കെട്ടാൻ വേണ്ടിയിട്ടും കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടും പാവങ്ങൾക്ക് ഇത്തരത്തിലുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അതിനു മുമ്പായിട്ട് മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ ഈ ഒരു ഫണ്ടിലേക്ക് എല്ലാവരും നല്ല രീതിയിൽ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക. ഇപ്പോൾ ഏകദേശം രണ്ടായിരം രൂപ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. രണ്ടായിരത്തി സംതിങ് ചില്വാന രൂപയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഈ ഒരു അക്കൗണ്ട് ഞാൻ സ്റ്റേറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിന്നീട് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. നിങ്ങളെല്ലാവരും നിങ്ങളിൽ കഴിയുന്ന പരമാവധി ഒരു ചലഞ്ച് എന്ന രീതിയിൽ നൂറോ ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ നിങ്ങളിൽ എത്രയാണോ കഴിയുന്നത് അത്രയും രൂപ ഇതിലേക്ക് ഇട്ട് സഹകരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാ നമ്മൾ ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിനാണ് ഈ ഒരു പണം നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അവർക്ക് നല്ല രീതിയിൽ ഉപകാരപ്രദമായിരിക്കും ഈ ഒരു പണം എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. വസ്ത്രങ്ങൾ പോലും വാങ്ങാൻ കഴിയാത്ത എത്രയോ പാവങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. നിങ്ങൾ കാണാതെ പോകരുത്. നിങ്ങളടുത്ത് നിങ്ങളടുത്ത് തന്നെ പാവങ്ങളുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ സഹായിക്കുക എന്നാണ് പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മറ്റൊരു കാര്യം, ഈ ഒരു ഫണ്ടിൻ്റെ കാര്യം ഞാൻ എല്ലാ വീഡിയോസിൻ്റെ അകത്തും പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഫണ്ട് റെഡിയാകുന്നത് വരെ നമ്മൾ ഈ ഒരു വിഷയം ഇങ്ങനെ തുടർന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇൻഷാ അല്ലാ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.